മലയാളി പ്രേക്ഷകർക്ക് ഏറെ പ്രിയങ്കരിയായ താരമാണ് ആഹാന കൃഷ്ണ. വളരെ കുറച്ച് ചിത്രങ്ങൾ കൊണ്ട് തന്നെ പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം നേടിയ താരം സോഷ്യൽ മീഡിയാസിലെ സജീവ സാന്നിധ്യം കൂടിയാണ്. തന്റെ എല്ലാ വിശേഷങ്ങളും ആരാധകർക്കായി പങ്കുവെക്കുന്ന താരം പങ്കുവച്ച ഏറ്റവും പുതിയ ചിത്രങ്ങളും ഒപ്പം നൽകിയ അടിക്കുറിപ്പുമാണ് സോഷ്യൽ മീഡിയാസിൽ വളരെ വലിയ രീതിയിൽ വൈറലായി മാറിയിരിക്കുന്നത്. കണ്ണടയും പിന്നെ കോണ്ടാക്ട് ലെൻസുമായുള്ള പതിനാറ് വർഷത്തെ യാത്രയോട് ഔദ്യോഗികമായി വിട പറഞ്ഞ സന്തോഷമാണ് അഹാന തന്റെ സോഷ്യൽ മീഡിയ കുറിപ്പിലൂടെ പങ്കുവച്ചത്. സ്മൈൽ എന്ന ലേസർ വിഷൻ കറക്ഷൻ സർജറിക്കാണ് അഹാന വിധേയമായത്. സർജറിക്ക് പോകുന്ന വീഡിയോയും അതിന്റെ അനുഭവങ്ങളും പങ്കുവെക്കുന്ന വീഡിയോസും താരം പങ്കുവച്ചിട്ടുണ്ട്. താൻ ചെയ്ത ശസ്ത്രക്രിയയുടെ പേര് സ്മൈൽ എന്നാണ്. കഴിഞ്ഞ പതിനാറ് വർഷത്തിനിടെ താൻ ആദ്യമായിട്ടാണ് കണ്ണാടിയില്ലാതെ അക്ഷരങ്ങൾ വായിക്കുന്നതെന്നും താരം വീഡിയോയിലൂടെ ആരാധകർക്കായി പങ്കുവെക്കുന്നുണ്ട്. ലേസർ വിഷൻ കറക്ഷൻ സർജറി നടത്തിയ അനുഭവവും കണ്ണടയും പിന്നെ കോണ്ടാക്ട് ലെൻസ് ഉപയോഗിച്ചതും എല്ലാം താരത്തിന് ഒരു അത്ഭുതമായി തോന്നുന്നുണ്ടെന്നും തന്റെ ഇത്രയും വർഷത്തെ ആഗ്രഹമാണ് സാധ്യമായിരിക്കുന്നതെന്നും താരം പറയുന്നു. സ്മൈൽ എന്ന ലേസർ വിഷൻ കറക്ഷൻ സർജറിക്കാണ് അഹാന വിധേയമായത്. സർജറിക്ക് പോകുന്ന വീഡിയോസും അതിന്റെ അനുഭവങ്ങളും തന്റെ യൂട്യൂബ് ചാനലിലൂടെ താരം വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. ആ വീഡിയോ ഇതിനോടകം തന്നെ വലിയ രീതിയിലാണ് വൈറലായി മാറിക്കഴിഞ്ഞത്. നിരവധി ആരാധകരാണ് താരത്തിന്റെ ഈ വീഡിയോ ഏറ്റെടുത്തത്. തന്റെ അനുഭവങ്ങൾ തുറന്നു പറയുന്നതിലൂടെ മറ്റുള്ളവർക്കും ഉപകാരമാകട്ടെ എന്നാണ് താരം പറയുന്നത്. ഒപ്പം നിരവധി പേരാണ് താരത്തിന്റെ വീഡിയോയ്ക്ക് കമന്റ്സുമായി രംഗത്തെത്തിയിട്ടുള്ളത്. ഏകദേശം പതിനാറ് വർഷം പിന്നിലേക്ക് പോയാൽ ഞാൻ ഏഴാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴാണ് കണ്ണട വെക്കുന്നത്. എനിക്ക് ബോർഡിൽ എഴുതിയത് കാണാൻ പറ്റുമായിരുന്നില്ല എന്ന് ഞാൻ വീട്ടിൽ വന്ന് പരാതി പറയാറുണ്ട്. പക്ഷേ എന്റെ അച്ഛനും അമ്മയും വിചാരിച്ചത് കണ്ണാടി വെക്കാനുള്ള എന്റെ ആഗ്രഹം കാരണം വെറുതെ പറയുന്നതാണെന്നാണ്. നാലഞ്ച് പിള്ളേരുടെ വീടാകുമ്പോൾ എല്ലാവരും പറയുന്ന കൊച്ചു കൊച്ചു കാര്യങ്ങൾ ആദ്യം അച്ഛനമ്മമാർ കാര്യമായി എടുക്കാറില്ല. അങ്ങനെ ഒടുവിൽ ഞാൻ ശരിക്കും കാണാൻ പറ്റുന്നില്ല എന്ന് പറഞ്ഞപ്പോൾ വാസൻ ഐ കെയറിൽ കൊണ്ടുപോയി കണ്ണ് ടെസ്റ്റ് ചെയ്തു. അവിടെ എഴുതി കാണിച്ചതൊക്കെ വായിക്കാൻ കഴിയാതെ ഞാൻ വിജയകരമായി പരാജയപ്പെട്ടു. അന്ന് വായിക്കാൻ പറ്റാതിരുന്നതിനാൽ എനിക്ക് ത്രില്ലായിരുന്നു. കാരണം ഞാൻ പറഞ്ഞത് ശരിയായല്ലോ. കണ്ണാടി വെച്ചതിന് ശേഷം ഞാൻ സ്കൂളിലെ ഏറ്റവും കൂളായ കുട്ടിയായി എനിക്ക് തോന്നി. എന്റെ സ്പെക്സി ലുക്കിൽ ഞാൻ ഒരുപാട് അഭിമാനിച്ചു. പതിയെ പതിയെ കണ്ണാടി വെക്കുന്നത് അത്ര കൂളായ കാര്യമല്ല എന്ന് എനിക്ക് തോന്നി. പിന്നെ പല ഷേപ്പിലുള്ള കണ്ണാടികൾ ഫാഷൻ മാറുന്നതിനോടൊപ്പം ഞാൻ പരീക്ഷിച്ചു. പക്ഷെ കണ്ണാടി ഇല്ലെങ്കിലും എനിക്ക് ബുദ്ധിമുട്ടി നോക്കിയാൽ കാണാൻ പറ്റുമായിരുന്നു. പിന്നീട് ഞാൻ കണ്ണാടി ഉടുപ്പിൽ തൂക്കിയിട്ടുകൊണ്ട് നടക്കാൻ തുടങ്ങി. കാരണം അതൊരു ഫാഷനായി എനിക്ക് തോന്നിയിരുന്നു. ഒടുവിൽ സ്കൂൾ റീയൂണിയൻ വെച്ച് കണ്ട ഒരു സുഹൃത്തിലൂടെയാണ് താൻ ഈ ശസ്ത്രക്രിയയെക്കുറിച്ച് അറിഞ്ഞതെന്നും അങ്ങനെ അത് ചെയ്യുകയായിരുന്നുവെന്നുമാണ് അഹാന പറയുന്നത്.